എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നരവംശശാസ്ത്രത്തിന് പുതിയ ഘടനാവാദപരമായ നിർവചനങ്ങൾ അല്ലെങ്കിൽ പുതിയ കണ്ടെത്തലുകൾ നടത്തിയ, അതുപോലെ തന്നെ ആഖ്യാനശാസ്ത്രത്തിനെ പുതിയൊരു തത്വചിന്തയുടെ രൂപത്തിൽ കണ്ട ക്ലോദ് ലെവിസ്ട്രോസ് എന്ന നരവംശശാസ്ത്രജ്ഞന്റെ ചില കണ്ടുപിടുത്തങ്ങളെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ സംഭാവനകൾ പരിശോധിക്കുന്ന സമയത്ത് ഒന്നാമതായി പറയാവുന്ന ഒരു സംഭാവന, അദ്ദേഹം ഘടനാവാദത്തിന്റെ രീതിശാസ്ത്രം ഉപയോഗിച്ച് നരവംശശാസ്ത്ര പഠനത്തിന് ഒരു പുതിയ രീതി നിർമ്മിച്ചു. അതായത് അദ്ദേഹത്തിന്റെ മേഖല നരവംശശാസ്ത്ര പഠനമാണ്. അതിൽ സൊസൂറിന്റെയും യാക്കോബ്സിന്റെയും ചിന്തകൾക്ക് വശംവദനായി ഘടനാപരമായ ചില വ്യാഖ്യാനങ്ങൾ അദ്ദേഹം നരവംശശാസ്ത്ര പഠനത്തിന് നൽകി. അദ്ദേഹത്തിന്റെ സങ്കല്പമനുസരിച്ച് പ്രത്യക്ഷ വസ്തുക്കൾക്ക് പകരം അവയെ സാധ്യമാകുന്ന സാധ്യമാക്കുന്ന വ്യവസ്ഥകൾക്ക് ഊന്നൽ നൽകുകയാണ് ഘടനാവാദത്തിന്റെ രീതിശാസ്ത്രം. അപ്പോൾ രീതിശാസ്ത്രത്തിന്റെ പ്രത്യേകത, അവിടെ വസ്തുക്കൾക്കല്ല ഊന്നൽ, പകരം അത് സാധ്യമാക്കുന്ന വ്യവസ്ഥയ്ക്ക് ഊന്നൽ നൽകുന്നതാണ് ഘടനാവാദത്തിന്റെ രീതിശാസ്ത്രം. ഒരു പ്രത്യേക വ്യവസ്ഥയ്ക്കുള്ളിൽ മാത്രമാണ് പ്രത്യക്ഷ വസ്തുക്കൾക്ക് ഒരു പ്രത്യേക അർത്ഥം കിട്ടുന്നത്. ഒരു പ്രത്യേക വ്യവസ്ഥയ്ക്കുള്ളിൽ മാത്രമേ അതിനർത്ഥം കിട്ടുന്നുള്ളൂ. ആയതിനാൽ അർത്ഥത്തിനല്ല പ്രാധാന്യം, പകരം അർത്ഥോൽപാദനത്തെ സാധ്യമാകുന്ന വ്യവസ്ഥയ്ക്കാണ് പ്രാധാന്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ സംഭാവന ഇത് തന്നെയാണ്. അതായത് അദ്ദേഹം നരവംശാസ്ത്രത്തിന്റെ പഠനത്തിന് ഘടനാപരമായ ആശയങ്ങൾ ഉപയോഗിച്ചു. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അദ്ദേഹം മനസ്സിലാക്കിയത് ഇങ്ങനെയാണ്: പ്രത്യക്ഷ വസ്തുക്കൾക്ക് പകരം അവ സാധ്യമാകുന്ന വ്യവസ്ഥയ്ക്ക് ഊന്നൽ നൽകുന്നതാണ് ഘടനാ ഘടനാവാദത്തിന്റെ രീതിശാസ്ത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അർത്ഥത്തിനല്ല അർത്ഥത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, പകരം അർത്ഥത്തെ സാധ്യമാകുന്ന വ്യവസ്ഥകളെയാണ്. അപ്പോൾ ഇതിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചത് അദ്ദേഹം സംസ്കാരത്തെ സാധ്യമാക്കുന്ന വ്യവസ്ഥയെ കണ്ടെത്തുക. അപ്പോൾ ആ വ്യവസ്ഥയെ കണ്ടെത്തുക, സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് ആ സംസ്കാരത്തെ സാധ്യമാക്കുന്ന വ്യവസ്ഥയെ കണ്ടെത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഈ പറഞ്ഞ ഘടനാവാദപരമായ ചിന്തകൾ നരവംശാസ്ത്രത്തിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സംസ്കാരത്തെ സാധ്യമാക്കുന്ന വ്യവസ്ഥകളെ, സംസ്കാരത്തെ കണ്ടുപിടിക്കാനല്ലാതെ സാധ്യമാകുന്ന വ്യവസ്ഥകളെ കണ്ടെത്തുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇനി അതായത് മനുഷ്യൻ സൃഷ്ടിച്ച സംസ്കാര രൂപങ്ങളുടെ ഘടനയെ നിർദ്ധാരണം ചെയ്യുന്നതിലൂടെ മനുഷ്യ മനസ്സിന്റെ സാർവലൗകിക സ്വഭാവത്തിലേക്ക് എത്തിച്ചേരാനാവുമെന്ന് അദ്ദേഹം കരുതി. അപ്പോൾ ആ വ്യവസ്ഥ കണ്ടുപിടിച്ചിട്ട് അതിൽ നിന്ന് സംസ്കാരത്തിലെത്തുക, അതിൽ നിന്ന് മനുഷ്യന്റെ സാർവലൗകിക സ്വഭാവത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് അദ്ദേഹം കരുതി. ഈ ലക്ഷ്യപ്രവൃത്തിക്ക് വേണ്ടിയുള്ള പദ്ധതി എന്ന നിലയിലാണ് അദ്ദേഹം ഘടനാ വിശകലന രീതിയെ വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ഒന്നാമത്തെ സംഭാവന, ലെവിസ്ട്രോസുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാമത്തെ സംഭാവന ഇതാണ്. അതായത് നരവംശാസ്ത്രത്തിന്റെ കാര്യങ്ങളെ അല്ലെങ്കിൽ ആ വ്യവസ്ഥകളെ ഘടനാവാദപരമായി അദ്ദേഹം ചിന്തിച്ചു. പിന്നെ അദ്ദേഹം പറഞ്ഞത് പ്രത്യക്ഷ വസ്തുക്കൾക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ അല്ലെങ്കിൽ പ്രത്യേക വ്യവസ്ഥയിൽ മാത്രമേ അർത്ഥമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യവസ്ഥ എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. ആ വ്യവസ്ഥ കണ്ടുപിടിക്കുന്നതിലൂടെ മനുഷ്യൻ്റെ സംസ്കാരത്തിലേക്ക് എത്തും, അതിൽ നിന്ന് മനുഷ്യൻ്റെ സാർവലൗകിക സ്വഭാവത്തിലേക്ക് എത്തുമെന്ന് അദ്ദേഹം ഒന്നാമത്തെ സംഭാവനയായി പറയാം. അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ സംഭാവനയായി പറയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സംഭാവനയായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പുതിയ വാക്കാണ്, അതായത് ദ്വന്ദ്വ പ്രതിയോഗം അല്ലെങ്കിൽ ബൈനറി ഓപ്പോസിഷൻ എന്നറിയപ്പെടുന്ന സങ്കല്പം. അപ്പോൾ ഒന്നാമത്തത് ഘടനാവാദപരമായ ചിന്തകൾ ഉപയോഗിച്ച് നരവംശാസ്ത്രത്തിന് അദ്ദേഹം പ്രാധാന്യം നൽകിയത് എങ്ങനെയെന്ന് മനസ്സിലാക്കി, അതിൽ ആഖ്യാന ശാസ്ത്രവും അതിനകത്തുണ്ട്. ഇനി രണ്ടാമത്തെ നമ്മൾ ഓർമ്മിക്കേണ്ട വാക്കെന്ന് വെച്ചാൽ ദ്വന്ദ്വ പ്രതിയോഗം എന്നറിയപ്പെടുന്ന സങ്കല്പനം അല്ലെങ്കിൽ ബൈനറി ഓപ്പോസിഷൻ എന്നറിയപ്പെടുന്ന സങ്കല്പനം. അതായത് കൃത്യമായ ചില ദ്വന്ദ്വ പ്രതിയോഗങ്ങൾ, അതായത് കറുപ്പിൻ്റെ കൃത്യമായ ദ്വന്ദ്വ പ്രതിയോഗം വെളുപ്പാണ്, അതുപോലെ തന്നെ തിരിച്ച് വെളുപ്പിൻ്റെത് കറുപ്പാണ്. അപ്പോൾ അങ്ങനെ കൃത്യമായൊരു ദ്വന്ദ്വ പ്രതിയോഗത്തിനെ പറ്റി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു സംഗതിയുടെ വ്യത്യയം വിവൃതമാകുന്നത് ആ സംഗതി അതിന് തികച്ചും വിപരീതമായ ഒന്നിനോട് ബന്ധപ്പെടുമ്പോഴാണ്. അതായത് ഒരു സംഗതിയുടെ വ്യത്യയം അല്ലെങ്കിൽ ആ ഒരു സംഗതിയുടെ ആശയം കൃത്യമായി വെളിപ്പെടുന്നത്, വ്യത്യയം വിവൃതമാകുന്നത്, അതായത് ആശയം കൃത്യമായി വെളിപ്പെടുന്നത് ആ സംഗതിയോട് ബന്ധപ്പെട്ട തികച്ചും എതിരായി നിൽക്കുന്ന, ഓപ്പോസിഷനായി നിൽക്കുന്ന ഒരാളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സംഭാവനയെ നമുക്കത് പറയാം, ദ്വന്ദ്വ പ്രതിയോഗങ്ങൾ അല്ലെങ്കിൽ ബൈനറി ഓപ്പോസിഷൻ എന്നറിയപ്പെടുന്ന സങ്കല്പനത്തെ പറ്റി പറയാം. ഇനി ഇതിനകത്ത് അപ്പോൾ അത് ഘടനാവാദം, മനുഷ്യൻ ലോകത്തെ മനസ്സിലാക്കുന്നതോ തിരിച്ചറിയുന്നതോ ഇത്തരത്തിൽ സംഗതികളെ ദ്വന്ദ്വ പ്രതിയോഗികളായിട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും കറുപ്പും വെളുപ്പും എന്ന് തന്നെയാണ് പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നത് ഇങ്ങനെ ദ്വന്ദ്വ പ്രതിയോഗിത പ്രതിയോഗിത ആയിട്ട് ആയതുകൊണ്ട് തന്നെ ഘടനാവാദത്തിലെ ഘടനാ ദർശനത്തിലെ ഏറ്റവും അടിസ്ഥാന സങ്കല്പമായി അദ്ദേഹം ഇതിനെ പറയുന്നുണ്ട്. ബൈനറി ഓപ്പോസിഷൻ അല്ലെങ്കിൽ ദ്വന്ദ്വ പ്രതിയോഗം എന്നറിയപ്പെടുന്ന ഒരു സങ്കല്പത്തെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ വളരെ വിവാദപരമായ ഒരു വ്യാഖ്യാനമുണ്ട്. അത് കിൻഷിപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ കുടുംബ ബന്ധ വ്യവസ്ഥ അല്ലെങ്കിൽ കുടുംബ വ്യവസ്ഥയെപ്പറ്റി അദ്ദേഹം പറഞ്ഞത്, അതിനുവേണ്ടി ഉദാഹരണമായി അദ്ദേഹം പറഞ്ഞത് വളരെ വിവാദപരമായ ഒരു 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 സംഗതിയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് എല്ലാ അദ്ദേഹം വിവാഹത്തിനെ പറ്റി, അതായത് വ്യവസ്ഥ എന്ന നിലയിൽ പദ ഭാഷയിൽ പദങ്ങളും അർത്ഥങ്ങളും വിനിമയം ചെയ്യപ്പെടുകയാണ്. സമൂഹമെന്ന വ്യവസ്ഥയിൽ കുടുംബങ്ങൾ, വംശങ്ങൾ, ഗോത്രം ഗോത്രങ്ങൾ എന്നിവയ്ക്കിടയിൽ ആശയവിനിമയത്തിൻ്റെ ഉപാധി എന്ന നിലയിലാണ് സ്ത്രീകൾ. അതായത് അദ്ദേഹം വിവാഹത്തിനെ പറ്റി പറയുന്നു. അതായത് നമ്മൾ ഭാഷയിൽ ആശയങ്ങൾ വിനിമയം ചെയ്യുന്നത് പോലെ തന്നെ ആ ഗോത്രങ്ങൾക്കിടയിൽ ഗോത്രങ്ങൾക്കിടയിൽ ആശയവിനിമയത്തിന് ഉപ ഉപയോഗിക്കുന്ന ഉപാധി പിന്നെ സ്ത്രീകളാണെന്ന് അദ്ദേഹം പറയുന്നു. ആ സ്ത്രീകൾ ആശയവിനിമയം നടത്തുന്ന അല്ലെങ്കിൽ സ്ത്രീകളുടെ വിനിമയത്തിലൂടെയാണ് ഗോത്രത്തിൽ ആശയവിനിമയം നടക്കുന്നത് എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. അതിന് അത് വളരെ വിവാദമായ ഒരു സംഗതിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ പറയുന്ന സമയത്ത് അതും കൂടെ നമുക്ക് പറയണം. ഈ പരസ്പര വിനിമയത്തിന് ഉപാധിയായി ഇവിടെ സ്ത്രീ പരിഗണിക്കപ്പെടുന്നു. അത് വിവാഹത്തിലൂടെ സ്ത്രീകൾ ഇങ്ങനെ വിനിമയം ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊരു ദ്വന്ദ്വ പ്രതിയോഗിത എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കൺസെപ്റ്റ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അച്ഛൻ അമ്മ, അമ്മ മകൾ, അച്ഛൻ മകൻ, സഹോദരൻ സഹോദരി, ഭാര്യ ഭർത്താവ്, അങ്ങനെയുള്ള ദ്വന്ദ്വ പ്രതിയോഗ നിർമ്മിതികൾ അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്. അവിടെ കിൻഷിപ്പ് എന്നറിയപ്പെടുന്ന ഒരു ഒരു സംഗതി ഓർത്തു വയ്ക്കണം. അവിടെ സ്ത്രീകളുടെ സ്ത്രീകളുടെ വിനിമയത്തിലൂടെയാണ് ഇങ്ങനെ കുടുംബ ബന്ധങ്ങൾ നിലനിൽക്കുന്നത് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഭാഷാ ചിഹ്നങ്ങളും സ്വച്ഛപരമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ നാലാമതൊരു കൊണ്ട് ഒരു സംഭാവന നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹം മിത്ത് വിശകലനം, മിത്തിനെ വിശകലനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കൃതികൾ മിത്ത് ആൻഡ് മീനിങ് എന്നറിയപ്പെടുന്ന ഒരു പുസ്തകമുണ്ട്. അതുപോലെ തന്നെ പുരാവൃത്തങ്ങളെ പറ്റി പറയുന്ന മിത്തുകളുടെ ഘടനാത്മക പഠനം എന്നറിയപ്പെടുന്നതും അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഗ്രന്ഥമാണ്. അദ്ദേഹം പറഞ്ഞത് മിത്തുകളുടെ ഉപരിതലത്തിലല്ല ആഴങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. മിത്തുകളുടെ ഒരു ഗഹന വ്യാകരണം കണ്ടെത്തുകയാണ് അദ്ദേഹം ചെയ്തത്. മിത്തുകൾക്കിടയിലെ വൈരുദ്ധ്യങ്ങളെ ഏകോപിപ്പിക്കുന്ന അടിസ്ഥാന ഘടനത്തെ ഘടനയെ വെളിയിൽ കൊണ്ടുവരിക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. സ്ഥലകാലാതീതമായി മനുഷ്യ മനസ്സിലും ചിന്താരീതിയിലും അന്തർലീനമായിരിക്കുന്ന ഘടനാപരമായ സാമാന്യതയെ കണ്ടെത്താൻ ഇത് സഹായിക്കും. അതായത് വിവിധ ദേശങ്ങളിൽ മിത്തുകളുണ്ട്. അപ്പോൾ അവയ്ക്കൊരു പൊതുഘടകം അല്ല, എല്ലാ മിത്തുകളുടെ പുറമേ വ്യത്യസ്തമാണെങ്കിലും അവിടെ പല ദേശങ്ങളിലും മിത്തുകൾ പുറമേ വ്യത്യസ്തമാണെങ്കിലും അവയ്ക്ക് ഒരു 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 അകത്ത് അല്ലെങ്കിൽ അവരുടെ ആന്തരികമായ ഒരു പൊതുഘടന ഉണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹം ആ മിത്ത് വിശകലനം ചെയ്യുന്ന സമയത്ത് ആ പൊതുഘടനത്തിന് അദ്ദേഹം വിളിച്ച പേര് ജനറേറ്റീവ് മെട്രിക്സ് എന്ന് പറയണം. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സങ്കല്പമായി നാലാമതൊരു വാക്ക് നമുക്ക് ജനറേറ്റീവ് മെട്രിക്സ് എന്ന് പറയാം. അപ്പോൾ ഒന്നാമത്തത് അദ്ദേഹം ഘടനാപരമായ വ്യാഖ്യാനം നരവംശാസ്ത്രം ചെയ്തത് എങ്ങനെയെന്ന് മനസ്സിലായി. രണ്ടാമത്തത് ബൈനറി ഓപ്പോസിഷൻ അല്ലെങ്കിൽ ദ്വന്ദ്വ പ്രതിയോഗം എന്നൊരു പദം മനസ്സിലാക്കി വെക്കണം. മൂന്നാമത്താണെങ്കിൽ അദ്ദേഹം കിൻഷിപ്പ് അല്ലെങ്കിൽ കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട വിവാദപരമായ സങ്കല്പം അദ്ദേഹം പറഞ്ഞു വെച്ചു. നാലാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജനറേറ്റീവ് മെട്രിക്സ് എന്നറിയപ്പെടുന്ന പ്രജനക പ്രജനക മൂശകളെ പറ്റിയാണ്. അതായത് എവിടെയായാലും ശരി, ലോകത്തിൽ എവിടെയായാലും ശരി, മിത്തുകൾ വ്യാഖ്യാനിക്കുന്ന സമയത്ത് പുറമേ അത് വ്യത്യസ്തമാണെങ്കിലും അകമേ അത് എന്താ ഒരു പൊതുഘടകം ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ആ പൊതുഘടകമാണ് ജനറേറ്റീവ് മെട്രിക്സ് എന്ന് അദ്ദേഹം പറഞ്ഞു വന്നത്. എല്ലാ മിത്തുകളുടെയും ഘടനകൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ ഘടനാവാദം പറയുന്ന സമയത്ത് ഘടനകൾ, ഘടകം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. പൊതുഘടനകൾ എടുത്തു വന്നിട്ടുള്ളത് അല്ലെങ്കിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത് ഈ പറഞ്ഞിരിക്കുന്ന ജനറേറ്റീവ് മെട്രിക്സിൽ നിന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇനി അദ്ദേഹം ഇതിനെ വിശകലനം ചെയ്തുകൊണ്ട് കൂടുതലായി അദ്ദേഹം പറയുന്നത് ഭാഷ പോലെ തന്നെ പുരാവൃത്തങ്ങളും ഒരുപാട് അർത്ഥനിയാമങ്ങളായ അടിസ്ഥാന കഥാമാത്രകൾ കൊണ്ട് സൃഷ്ടിച്ചെടുക്കാവുന്ന ഒരു വ്യവസ്ഥയാണ്. അപ്പോൾ അഞ്ചാമതായി നമുക്കത് പറയാം. അതായത് ഭാഷകളെ പോലെ തന്നെ പുരാവൃത്തങ്ങളും ഒരുപാട് അർത്ഥനിയാമങ്ങളായ നിയാമകങ്ങളായ അടിസ്ഥാന കഥാമാത്രകൾ കൊണ്ട് സൃഷ്ടിച്ചെടുക്കാവുന്ന ഒരു വ്യവസ്ഥയാണ്.
അദ്ദേഹം പറയുന്നു, സ്വനിമങ്ങളും രൂപിമങ്ങളും വാക്യങ്ങളും ഭാഷയുടെ ഘടനയെ നിർണ്ണയിക്കുന്നത് പോലെ പുരാവൃത്തങ്ങൾ രൂഢകാരകങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കി. ഈ അടിസ്ഥാന മാത്രകളെ അദ്ദേഹം മിത്തീം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുരാവൃത്തങ്ങളെ പറയുന്ന സമയത്ത് അതിന്റെ ഒരു അടിസ്ഥാന ഘടകമുണ്ടെന്ന് പറയുന്നുണ്ട്. ആ പുരാവൃത്തങ്ങളുടെ അടിസ്ഥാന ഘടകത്തിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്ക് മിത്തീം എന്നാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ പിന്നീട് വന്ന ഒരുപാട് തത്വചിന്തകരെ സ്വാധീനിച്ചതാണ് ലെവിസ്ട്രോസിന്റെ സങ്കല്പനങ്ങൾ. അപ്പോൾ ലെവിസ്ട്രോസിന്റെ സങ്കല്പനങ്ങൾ നമുക്ക് അഞ്ച് പോയിന്റുകളായിട്ട് നമുക്ക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം ഒന്ന് ക്രോഡീകരിക്കാം. അതിലൊന്നാമത് പറഞ്ഞത് അദ്ദേഹം നരവംശാസ്ത്രത്തിന് ഘടനാപരമായ ചില വ്യാഖ്യാനങ്ങൾ നൽകി. രണ്ടാമത് അദ്ദേഹം ബൈനറി ഒപ്പോസിഷൻ അല്ലെങ്കിൽ ദ്വന്ദ്വ പ്രതിയോഗം എന്നറിയപ്പെടുന്ന ഒരു സങ്കല്പം കറുപ്പും വെളുപ്പും വെച്ച് പറഞ്ഞു. ഇനി മൂന്നാമത്താണെങ്കിൽ അദ്ദേഹം ആഖ്യാന പിന്നെ ആഖ്യാന വ്യാഖ്യാനവും ബന്ധ ബന്ധപ്പെട്ട് അദ്ദേഹം വിവാദപരമായ കുടുംബ ബന്ധ വ്യവസ്ഥയെപ്പറ്റി സംസാരിച്ചു. നാലാമത്തെ അദ്ദേഹം മിത്ത് വിശകലനം ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തും ലോകത്തെവിടെയുള്ള മിത്തുകൾക്കൊരു പൊതുഘടകമുണ്ട്, അവിടെ അവിടെ അതിനെ ജനറേറ്റീവ് മെട്രിക്സ് എന്ന് പറയണമെന്ന് അദ്ദേഹം പറഞ്ഞു. അഞ്ചാമതായി പുരാവൃത്തങ്ങൾക്കും ഇതുപോലെ തന്നെ ഒരു പൊതുഘടകം അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അതിനെ മിത്തീം എന്ന് പറഞ്ഞു എന്ന് മനസ്സിലാക്കാം.